എല്ലാവർക്കും welcome എൻ്റെ വീഡിയോയിലേക്ക്. ഞാൻ ഇന്ന് പറയുന്നതെന്ന് വെച്ചാൽ തലമുടിയിൽ എങ്ങനെയാണ് എണ്ണ അപ്ലൈ ചെയ്യുന്നതെന്നുള്ളതാണ്. അത് ആദ്യമായിട്ട് ഞാൻ ഉച്ചിയിലാണ് എണ്ണ തേക്കാറുള്ളത്. കാരണം തലയ്ക്ക് ചൂടാകാതിരിക്കാൻ വേണ്ടി കയ്യിൽ കുറച്ച് എണ്ണ എടുത്ത് ആദ്യമേ ഉച്ചിയിൽ തേക്കും. തേച്ചതിന് ശേഷം മുടിയുടെ ഓരോ ലെയറായിട്ടുള്ള ഭാഗത്ത് വിരലുകളിൽ അപ്ലൈ ചെയ്തിട്ട് കയ്യിൽ കുറച്ച് എണ്ണയെടുത്ത് കയ്യിൽ തേച്ചതിന് ശേഷം വിരൽ വെച്ച് ഓരോ ലെയറായിട്ട് അകത്തേക്കെല്ലാം തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിക്കുന്നതാണ്. അതിന് ശേഷം തലയിൽ എത്തിയിട്ടില്ലെന്ന് തോന്നുന്ന ഭാഗങ്ങളിൽ ലെയർ ലെയറായിട്ടെടുത്ത് എണ്ണ തേക്കാറുണ്ട്. അപ്പോൾ എല്ലാ ഭാഗങ്ങളിലും എണ്ണ നല്ലതുപോലെ എത്തും. പിന്നെ മസാജ് ചെയ്ത് കൊടുക്കണം. വിരൽ വെച്ച് നമ്മൾ തന്നെ ചെയ്യാം, വേറെ ആരുടെയും സഹായമൊന്നും വേണ്ട, അല്ലാതെ തന്നെ തന്നെ ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞ് മുടിയെ കമഴ്ത്തിയിട്ട് അടിഭാഗത്തൊക്കെ എന്തുവാ എണ്ണ ചെല്ലാൻ വേണ്ടിയിട്ട് മുടിയെ കമഴ്ത്തിയിട്ട് എണ്ണ തേക്കണം. ആദ്യമേ തലയോട്ടിയിലെല്ലാം തേച്ചതിന് ശേഷം മുടിയുടെ നടുഭാഗത്തായിട്ട് തേക്കണം. ഏറ്റവും ലാസ്റ്റ് തേച്ചാൽ മതി അറ്റത്ത്. അപ്പോൾ ഉടക്കുള്ളത് മാറും. പിന്നെ മുടിയുടെ മുകളിൽ നിന്നും താഴെ അറ്റം വരെ നല്ല കറക്റ്റായിട്ട് എണ്ണ ചെല്ലുന്നതായിരിക്കും. അപ്പോൾ ആദ്യമേ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കും ലെയറായിട്ടൊക്കെ. പിന്നീട് മുടിയുടെ നടുഭാഗത്തുള്ള ഭാഗങ്ങളിൽ എണ്ണ ഓരോ ഭാഗമായിട്ട് കുറേശ്ശെ എണ്ണ എടുത്ത് ഉടക്കെടുത്ത് മുകളിൽ നിന്ന് ഉടക്കെടുത്ത് താഴെ വരെ എത്തിക്കുക. അതിന് ശേഷം ലാസ്റ്റ് മുടിയുടെ അറ്റത്ത് എണ്ണയെടുത്ത് തേച്ച് പിടിപ്പിക്കുക. ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യമോ 3 പ്രാവശ്യമൊക്കെ തലയിൽ ഇതുപോലെ എണ്ണ അപ്ലൈ ചെയ്യാറുള്ളൂ. അല്ലാത്തപ്പോൾ ഉച്ചിയിൽ മാത്രം കുറച്ച് തേക്കാറേ ഉള്ളൂ. അല്ലെങ്കിൽ മുടി ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് പോലെ ഇരിക്കും. ഡെയിലി ഷാമ്പു ചെയ്യാറില്ല അതുകൊണ്ട്. പിന്നെ ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസം ഇതുപോലെ മൊത്തം തേച്ച് ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്ത് കഴുകാറാണ് പതിവ്. പിന്നെ ഇത് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടുന്ന എണ്ണയായതുകൊണ്ട് നല്ല സുഖമായിട്ട് മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. പിന്നെ ലാസ്റ്റ് നമ്മുടെ ഫ്രണ്ട് ഭാഗം എല്ലാവർക്കും ഉച്ചി നെറ്റി കൂടാണ് മുടി കൊഴിച്ചിൽ കൂടുന്നത്, നെറ്റി കയറും. അതിന് നമുക്ക് ലാസ്റ്റ് നെറ്റിയുടെ ഭാഗത്ത് എല്ലായിടവും അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് ഒന്നുകൂടെ കൺഫേം ചെയ്ത് ആ ഭാഗത്തെല്ലാം കുറച്ചുകൂടെ നല്ലതുപോലെ എണ്ണ തേക്കണം. നെറ്റിയുടെ ആ വകുപ്പിൻ്റെ ഭാഗം, പിന്നെ നെറ്റിയുടെ ചുറ്റിനും ചെവിയുടെ ഭാഗം, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ കുറച്ചുകൂടെ എണ്ണയെടുത്ത് തേച്ച് പിടിപ്പിക്കണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.